kayamkulam എം.എസ്.എം. കോളേജിലെ 1964 മുതലുള്ള വിദ്യാർത്ഥികളുടെ ഒരു ഒത്തുചേരലിന്റെ ഭാഗമായി വജ്രജൂബിലി 2024 ഗുരുവന്ദനവും സൗഹൃദ സദസ്സും 31-ന് നടക്കും. രാവിലെ 10 മണിക്ക് kayamkulam എം.എസ്.എം. കോളേജിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
6 പതിറ്റാണ്ടിലെ വിജ്ഞാന വെളിച്ചത്തിന്റെ ധന്യതയിലൂടെ കടന്നുപോകുന്ന kayamkulam എം.എസ്.എം. കോളേജിൽ 1964 മുതലുള്ള വിദ്യാർത്ഥികളുടെ ഒത്തുചേരലിന്റെ ഭാഗമായി ഗുരുവന്ദനം എന്ന ചടങ്ങ് 31-ന് സംഘടിപ്പിക്കും. എം.എസ്.എം. കോളേജിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
എം.എസ്.എം. കോളേജിൻ്റെ അലുമിനി മാസ്മരമെന്നാണ് അലുമിനിയുടെ പേര്. ആ മാസ്മരത്തിൻ്റെ നേതൃത്വത്തിൽ 60-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കോളേജിൽ പഠിച്ചിരുന്ന, അല്ല സോറി, കോളേജിൽ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സിനെയും അതുപോലെ നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും വിളിച്ച് ആദരിക്കുന്നതിനുള്ളൊരു പരിപാടിയും ഒരു സൗഹൃദ കൂട്ടായ്മയും കൂടെയാണ് നമ്മളിപ്പോൾ അവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അത് ഈ മാസം ആഗസ്റ്റ് 31-ാം തീയതി എം.എസ്.എം. കോളേജിൽ വെച്ചാണ് നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ എവിടെ നോക്കിയാലും കോളേജുകളുടെ അലുമിനി അത് ഒരു കോളേജിൻ്റെ നിലനിൽപ്പിന് വളരെ അത്യന്താപേക്ഷിതമായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നാക്കിൻ്റെ അക്രഡിഷനുമായിട്ട് ബന്ധപ്പെട്ട് കോളേജിൻ്റെ അലൂമിനി ഒരു മസ്റ്റാണ്. കാരണം നാക്കിൻ്റെ ആൾക്കാർ ഇതിൻ്റെ അക്രഡിഷന് വേണ്ടി വരുന്ന സമയത്ത് അലൂമിനിയുടെ അവരുടെ നോംസ് അനുസരിച്ചുള്ള അലൂമിനി വേണം. നമുക്കിഷ്ടം പോലെ അലൂമിനി നമുക്ക് ഫോം ചെയ്യാൻ പറ്റില്ല. നാക്കിൻ്റെ ഒരു നോംസ് അനുസരിച്ചുള്ള അലൂമിനി അവിടെ ഫോം ചെയ്യുകയും ആ അലൂമിനി ചെയ്യുന്ന കോളേജിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ വിലയിരുത്തും. ഫോം ചെയ്താൽ മാത്രം പോരാ, അത് വളരെ ആക്റ്റീവായി നിൽക്കേണ്ട ഒരു സാഹചര്യവും കൂടിയുണ്ട്. നമ്മൾ ചുമ്മാതെ എഴുതി കൊടുക്കുന്നതോ ഒരു ഫോട്ടോ കാണിച്ചാലോ അങ്ങനെ ഈ നാക്കുകാർ വിശ്വസിക്കില്ല. അപ്പോൾ നമുക്ക് കുറേ പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വാട്ടർ പ്യൂരിഫയർ അല്ലെ കോളേജിന് വേണ്ട കുറേ ഇൻഫ്രാസ്ട്രക്ചറുകൾ അത് നമ്മൾ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
പ്രീ ഡിഗ്രി, ബിരുദ, ബിരുദാനന്തര ബിരുദ ക്ലാസുകളിൽ പഠിച്ചിറങ്ങിയവരുടെ സംഗമമാണ് നടത്തുന്നത്.
എം.എസ്.എം. കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഗുരുവന്ദനവും സൗഹൃദ കൂട്ടായ്മയും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ കോളേജിൽ നിന്ന് റിട്ടയർ ആയിട്ട് പോയിരിക്കുന്ന എല്ലാ പൂർവ്വ അധ്യാപകരെയും അനധ്യാപകരെയും വിളിച്ച് അവരുടെ സേവനങ്ങളുടെ ഒന്ന് സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അതാണ് അവരെ ആദരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ഉദ്ദേശം. തുടർന്ന് നമ്മളുടെ സോളാറിൻ്റെ, അതായത് നമ്മളുടെ സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് ഈ ഒരു സംഘടന ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്തിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ, ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സംഘടനയുടെ ആദ്യത്തെ ഒരു പ്രവർത്തനമായിട്ട് സോളാർ പ്രോജക്റ്റ് നമ്മുടെ കോളേജിന് വേണ്ടി സമർപ്പിക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അന്നേ ദിവസം അതായിരിക്കും. ഈ രണ്ട് പ്രോഗ്രാംസാണ് നമ്മളുടെ മെയിനായിട്ട് നടക്കുന്നത്.
കൂടാതെ പല മേഖലകളിൽപ്പെട്ട പൂർവ വിദ്യാർത്ഥികൾ 1964-ലാണ് നമ്മുടെ കോളേജിൻ്റെ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. 64-ന് ശേഷം 65 മുതൽ ഇങ്ങോട്ടേക്ക് 2024 വരെ.
സ്മരണകളെ പങ്കുവയ്ക്കാനും പഴയ സൗഹൃദങ്ങളുടെ ഊഷ്മളതയെ ഉണർത്താനും കോളേജിനോടുള്ള ആഴമേറിയ ആത്മബന്ധം ആവർത്തിച്ച് ഉറപ്പിക്കാനുമാണ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ alumni president Jayanthakumar Amritheswari, secretary Divya V, publicity chairman Ajeer Younis, convener BM Irshad എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.